നമഃശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മ പറഞ്ഞ കഥയും കാര്യവും. മനുഷ്യന് വൈരാഗ്യം എളുപ്പത്തിൽ വരില്ല. ഒരിക്കൽ ഒരു മനുഷ്യൻ ദേശാടനത്തിനിറങ്ങി തിരിച്ചു. കുറേ ദൂരം യാത്ര ചെയ്തു വേറൊരു രാജ്യത്തിൽ എത്തിച്ചേർന്നു. അവിടെ ആദ്യമാണ് അയാൾ വരുന്നത്. ഒരു പരിചയവുമില്ലാത്ത ആളുകൾ, ഭാഷയും വശമില്ല, അവരുടെ ഭക്ഷണരീതിയും നാട്ടാചാരവും ഒന്നും അറിയില്ല. എങ്കിലും ചുറ്റുമുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ടയാൾ മുന്നോട്ട് നടന്നു. അങ്ങനെ ഒരു കടയുടെ മുന്നിൽ ചെന്നെത്തി. അവിടെ ഒരു ജനക്കൂട്ടം ഓരോരോ സാധനം വാങ്ങുവാൻ വന്നവരാണ്. പല നിറത്തിലും വലുപ്പത്തിലുമുള്ള പഴങ്ങളും മറ്റും അവിടെ നിരത്തി വച്ചിരിക്കുന്നു. അവയിൽ പലതും മുൻപ് കണ്ടിട്ടേയില്ല. അതിലൊരെണ്ണം മിക്കവരും വാങ്ങുന്നതയാൾ ശ്രദ്ധിച്ചു. നല്ല മധുരമുള്ളതായിരിക്കും അതെന്ന് കരുതി അയാളും കുറേ വാങ്ങി ബാഗിലാക്കി. വീണ്ടും കുറേ നേരം എല്ലാം കണ്ടും കൊണ്ടു നടന്ന് തളർന്നപ്പോൾ ഒരു മരച്ചുവട്ടിൽ ചെന്നിരുന്നു. ബാഗ് തുറന്ന് അതിൽ നിന്നൊരെണ്ണം എടുത്തു കടിച്ചു. നല്ല എരിവ്. മധ്യഭാഗം കടിച്ചു, അവിടെയും എരിവ്. ചുവടുഭാഗത്ത് മധുരം കാണുമെന്ന് കരുതി വീണ്ടും കടിച്ചു, അപ്പോഴും എരിവ് തന്നെ. വേറൊരെണ്ണം എടുത്തു കടിച്ചു, അതിനും എരിവ് തന്നെ. മധുരമുള്ള ചിലതെങ്കിലും കാണുമെന്ന് ചിന്തിച്ച് മറ്റൊരെണ്ണം എടുത്തു, അതിനും എരിവല്ലാതെ മധുരമില്ല. അയാൾ എന്നിട്ടും ആശ കൈവിട്ടില്ല. അടുത്തതിനെങ്കിലും നല്ല മധുരമുണ്ടാകുമെന്ന് ചിന്തിച്ചു വീണ്ടും ഒരെണ്ണം എടുത്തു കടിച്ചു, അതിനും എരിവ് തന്നെ. ഇത്രയുമായപ്പോഴേക്കും വായ പൊള്ളിപ്പോകുന്നത് പോലെ എരിയാൻ തുടങ്ങി. കണ്ണിൽ കൂടി വെള്ളമൊഴുകി. എന്നിട്ടും ഒരെണ്ണമെങ്കിലും മധുരമുള്ളത് കാണുമെന്ന് കരുതി അവ തിന്നുന്നത് നിർത്തിയില്ല. അങ്ങനെ മധുരം കൊതിച്ചു കയ്യിലുണ്ടായിരുന്നത് മുഴുവൻ തിന്നു നോക്കി. എരിവിൻ്റെ കാഠിന്യം മേൽക്കുമേൽ കൂടുന്നതല്ലാതെ മധുരം കിട്ടിയില്ല. പാവം മനുഷ്യൻ. മധുരമുള്ള പഴമാണെന്നു കരുതി വാങ്ങിയത് നല്ല എരിവുള്ള പഴുത്ത മുളകുകളായിരുന്നു. ഒന്നു രണ്ടെണ്ണം കടിച്ചു നോക്കി എരിവാണെന്ന് കണ്ടയുടനെ അവ ഉപേക്ഷിച്ചാൽ മതിയായിരുന്നു. എരിവും പുകച്ചിലും കാരണം കിടന്ന് പുളയേണ്ടി വരില്ലായിരുന്നു. എന്നാൽ മധുരം കിട്ടുമെന്ന മോഹത്താൽ അവസാനത്തെ മുളകുവരെയും തിന്നു തീർത്തു. ഒന്നും കളഞ്ഞില്ല. മുളകിൻ്റെ സ്വഭാവം എരിവാണ്. അതറിയാതെ മധുരം മോഹിച്ചു കഴിച്ചതു കാരണം എരിവ് സഹിക്കേണ്ടി വന്നു. പുറമേ കാഴ്ചയുള്ള സുഖം, ഇതിൻ്റെ തത്വം അമ്മ പറഞ്ഞു തരികയാണ്. പുറമേ കാഴ്ചയുള്ള സുഖം മാത്രമേ അതിലുണ്ടായിരുന്നുള്ളൂ. പുറമേ കാഴ്ചയുള്ള സുഖം മാത്രമേ അതിലുണ്ടായിരുന്നുള്ളൂ.
ഏതൊരു വിഷയങ്ങളുടെയും പുറമേയുള്ള സൗന്ദര്യത്തിൽ മാത്രം മോഹിച്ചു സ്വന്തമാക്കാൻ ശ്രമിക്കുമ്പോൾ അവസാനം അത് ദുഃഖത്തിൽ ചെന്നു കലാശിക്കാനിടയാകും. ഏതൊരു വിഷയങ്ങളുടെയും പുറമേയുള്ള സൗന്ദര്യത്തിൽ മാത്രം മോഹിച്ചു സ്വന്തമാക്കാൻ ശ്രമിക്കുമ്പോൾ അവസാനം അത് ദുഃഖത്തിൽ ചെന്ന് കലാശിക്കാനിടയാകും. എല്ലാ ബാഹ്യ വിഷയങ്ങളിൽ സുഖം തേടുന്നത് ഇതുപോലെയാണ്. നാം ബാഹ്യ വിഷയങ്ങളിൽ സുഖം തേടുന്നത് ദുഃഖത്തിൽ കലാശിക്കുകയാണ്. സുഖം എന്നും നമ്മുടെ ഉള്ളിലാണ്. ആനന്ദം ബാഹ്യ വിഷയങ്ങളിലല്ല, ആന്തരികമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നതാണ്. ഹരി ഓം നമഃ ശിവായ.